Shri K Anilkumar, നോക്കൂ, ഇവിടെ ഇന്ന് മാധ്യമപ്രവർത്തകർ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. kairali news ആദ്യം ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്, അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് മറ്റുള്ളവർ പോലും എടുക്കുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ചാനൽ കാണുന്നതേയില്ല, അവർക്കൊരു ചർച്ചയുമല്ല ഇത്. മറ്റുള്ള വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾക്കായി ഇത്രയധികം സമയമെടുക്കുന്ന ഒരു മാധ്യമ ഉത്സുകികളും അവിടെ ഈ വിഷയം എടുക്കാനില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു. ഇന്ന് ഞങ്ങൾ ചോദിക്കുമ്പോൾ കൈരളിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. കഴിഞ്ഞ ആഴ്ച ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നതിന് തൊട്ട് പിറ്റേന്ന് ഞങ്ങൾ ചോദിക്കുമ്പോൾ പറഞ്ഞത് കൈരളി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കണ്ടുപിടിക്കട്ടെ, ഈ അർത്ഥത്തിലാണ് പറഞ്ഞത്. ഇന്ന് ഈ രാജീവ് ചന്ദ്രശേഖരനോടൊപ്പമുള്ള എസ് സുരേഷാണ് വലിയ പ്രതിരോധം എന്ന രീതിയിൽ ആക്ഷേപം ചേർക്കുന്നത്. ഇവിടെ മാന്യമായി പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരുണ്ടത്രേ കൈരളി ന്യൂസിനോട് ചോദിക്കുക. അപ്പോൾ അവരുടെ മാന്യതയ്ക്കനുസരിച്ച് നിൽക്കുന്ന സംസ്കാരമല്ല ഞങ്ങളുടേത്.
അല്ല, ഞാനൊരു കാര്യം പറയാം. ഒന്ന്, ഇന്ന് രണ്ടു മണിയുടെ വാർത്ത ഞാൻ കൗതുകത്തോടെ നോക്കുകയുണ്ടായി. ഏഷ്യാനെറ്റ് തങ്ങളുടെ മുതലാളി ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ആ മുതലാളിയുടെ പത്രസമ്മേളനം സംപ്രേഷണം ചെയ്യുകയല്ല, അങ്ങോട്ട് പത്രസമ്മേളനം നടത്തിയെന്ന കാര്യം പോലും ഏഷ്യാനെറ്റിന്റെ വാർത്തയിലില്ല. അത്രയും വലിയ ധീരത നടപ്പാക്കിയ അത്രയും വലിയ ധീരന്മാരായ ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
അതാണ്. ഉം.
സ്വന്തം മുതലാളിയുടെ ഒരു പത്രസമ്മേളനം തമസ്കരിക്കാനുള്ള തന്റെ ഇടം ഈ കേരളത്തിലെ ഏഷ്യാനെറ്റ് പോലുള്ള മാധ്യമപ്രവർത്തകർക്കല്ലാതെ വേറെ ആർക്ക് കിട്ടും? അതുകൊണ്ട് ധീരതയ്ക്കുള്ള ഒരു ദേശീയ പുരസ്കാരം ഏഷ്യാനെറ്റിലെ ആ മാധ്യമപ്രവർത്തകർ കൊടുക്കണമെന്നാണ് ഞാനിപ്പം ഞാൻ എന്റെ പിന്നെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടതാണ് അതിന് മുമ്പ് തന്നെ. എന്തൊരു ധീരതയാണ്!
ഉം, ഉം.
സ്വന്തം മുതലാളി തിരുവനന്തപുരത്ത് ഒരു പത്രസമ്മേളനം നടത്തിയാൽ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തിയാൽ, ഇങ്ങനൊരു വിദ്വാൻ ഒരു പത്രസമ്മേളനം നടത്തിയെന്ന് പോലും അവർ അദ്ദേഹം അവർ പറയണ്ടേ?
ഉം.
എന്താ അവർ പറയാൻ ഭയം? പറഞ്ഞാൽ ദൃശ്യം കാണിക്കണം. ദൃശ്യം കാണിക്കുമ്പോൾ ഒരു ആംഗ്യം വരും. ആംഗ്യം എന്താണ്? മാധ്യമപ്രവർത്തകർക്ക് വട്ടാണ്.
ഉം.
കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് തലയ്ക്ക് സ്ഥിരമില്ല. തലയ്ക്ക് സ്ഥിരമില്ലാതെ തല കീഴായി വേതാളം പോലെ തൂങ്ങിക്കിടക്കുന്നത് രാജീവ് ചന്ദ്രശേഖരാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ഒരു സുഹൃത്ത് പറയുന്നത് കേട്ടു, അന്വേഷിക്കട്ടെ എന്താണ് യാഥാർത്ഥ്യം എന്നറിയാമോ? ഈ അഴിമതി മുഴുവൻ നടന്നത് കോൺഗ്രസിന്റെ ഭരണകാലത്താണ്. രണ്ട്, ഏത് കാലഘട്ടത്തിലാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്? നിങ്ങളതിന്റെ അതിന്റെ കാലഘട്ടം ഒന്ന് പരിശോധിച്ച് നോക്ക്.
ഉം, ഉം.
രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി ആയിട്ട് അഞ്ചു കൊല്ലേ ആയുള്ളൂ.
അതെ.
പണ്ട് ബി ജെ പി ആയിരുന്നു അല്ല, അദ്ദേഹം അവിടെ നിന്നുള്ള സ്വതന്ത്ര എം പി ആയിരുന്നു. കോൺഗ്രസുകാർ വോട്ട് ചെയ്ത് വിലയ്ക്ക് വാങ്ങപ്പെട്ട് നേടിയ രാജ്യസഭാംഗത്വമാണ്. പിന്നെ അദ്ദേഹം ബി ജെ പി പോയി ചേർന്നിട്ട് അധികം കൊല്ലമൊന്നും ആയിട്ടില്ല. ഈ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള കാലത്ത് അദ്ദേഹം ബി ജെ പി അല്ല, കോൺഗ്രസോട് കൂട്ടിച്ചേർന്ന് നടത്തിയ കൊള്ളയാണത്. ആ കൊള്ളയുടെ ഭാഗമായ വിഷയമായതുകൊണ്ടാണ് സതീശൻ പറയണത് അന്വേഷിക്കണ്ട. കാരണം അതാണ്, അന്വേഷിച്ചാൽ ജയിലിലേക്ക് പോകുന്നത് അന്നത്തെ കോൺഗ്രസിന്റെ മന്ത്രിമാർ ഉൾപ്പെടെയാണ്.
ഉം.
വേറെ അതാണ് പ്രശ്നം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ Rajeev Chandrasekhar B J P നേതാവായി നടത്തിയ കൊള്ളയല്ല, കോൺഗ്രസിനോട് കൂട്ടുചേർന്നുകൊണ്ട് അവിടെ നടന്ന കാലഘട്ടത്തിൽ അദ്ദേഹം രാജ്യസഭാംഗമായി ഇരിക്കെ നടത്തിയ കൊള്ളയാണ്, കച്ചവടമാണ്.
ഉം.
അതിലെല്ലാം അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് പങ്കുണ്ട്. കോൺഗ്രസിന്റെ കർണാടകത്തിലെ പണി ഇതാണ്. അത് പുറത്തു വരാതിരിക്കാനാണ് സതീശൻ. അത് വലിയ കാര്യമൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ സിദ്ധരാമയ്യ ഇത് അന്വേഷിക്കാൻ പോവും.
ഉം.
സിദ്ധരാമയ്യയുടെ അവസ്ഥ എന്താ?
അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലാണ് അവിടെ വേറെ അഴിമതി നടത്തിയത്.
മുട.
ആ അഴിമതിയുടെ സ്ഥലമെല്ലാം അലോട്ട് ചെയ്ത് സ്ഥലം തിരിച്ചു കൊടുത്തോ? നിങ്ങൾ സ്ഥലം തിരിച്ചു കൊടുത്തോ? ഈ കർണാടകത്തിലെ സ്ഥിരം കച്ചവടമാണ്. ഇന്ത്യ രാജ്യത്ത് മൂവായിരം ഏക്കർ നാലായിരം ഏക്കർ ഇപ്പം തന്നെ അദാനിക്കും അംബാനിക്കും കൊടുത്തോണ്ടിരിക്കുകയല്ലേ. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിനെ കുറിച്ച് നുണ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാധ്യമ തമ്പ്രാക്കന്മാർക്ക് മനസ്സിലാക്കണം ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ്. അതിന്റെ പ്രതീകമാണ് ഈ രാജീവ് ചന്ദ്രശേഖർ.
ഉം.
അത്തരം ഒരാള് ആ കള്ളപ്പണമായിട്ട് ഇവിടെ വന്ന ഒരു ചാനൽ വാങ്ങിയിട്ട് കേരളത്തെ വെല്ലുവിളിക്കുന്നു. മാധ്യമപ്രവർത്തകർ മുഴുവൻ വട്ടാന്ന് പറയുന്നു. അത് കേട്ടോണ്ട് ഏഷ്യാനെറ്റിനെ പോലുള്ള മാധ്യമപ്രവർത്തകന്മാർ മിണ്ടാതിരിക്കുന്നു. നിങ്ങൾ എന്ത് മാധ്യമ സംസ്കാരത്തെ കുറിച്ചാണ് പറയുന്നത്? അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ തുറന്ന് ഇത് കാണുകയാണ്, മനസ്സിലാക്കുകയാണ്. കോൺഗ്രസ് പ്ലസ് ബി ജെ പി എന്നുള്ളതാണ് കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തെ പൊളിച്ചടുക്കുക തന്നെ വേണം.